ാതെ അവർ സൗ പരിപൂർണമായി സൗജന്യമായ ചികിത്സ അതിന് കൊടുത്തു. ഒരു അമേരിക്കക്കാരൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് അയാൾക്ക് വേണ്ടി ഇവിടെ ചെലവിട്ടത്. ഓരോ ആൾക്കാർക്കും തൊട്ടടുത്ത കർണാടകയിൽ ഒരാൾക്ക് കൊറോണ വന്നാൽ അമ്പതും അറുപതും ആയിരം തീരുന്നിടത്ത് നമ്മുടെ ഈ കേരളത്തിൽ ഒറ്റ പൈസ ഗവൺമെന്റ് വാങ്ങിയിട്ടില്ല. നമുക്കറിയാം ഇന്ന് നമ്മുടെ ആരോഗ്യത്തിന്റെ അവസ്ഥ എന്താണ്, ഇന്ന് നമ്മുടെ ആരോഗ്യസ്ഥിതി ഏത് രീതി, ആരോഗ്യ മേഖല ഏത് സ്ഥിതിയിലാണ്. നോക്കൂ, ചെറിയൊരു പി എച്ച് സിയെ നിങ്ങൾ എടുത്തു നോക്കൂ, എത്ര മനോഹരമായിട്ട് അതിനെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. രണ്ട് ഡോക്ടർമാർ, നഴ്സന്മാർ, എല്ലാവിധ ആധുനിക സൗകര്യത്തോടുകൂടിയുള്ള ലാബുകൾ. പുത്തിഗെ എന്ന വെറും പി എച്ച് സി ആയിരുന്നു മുമ്പ്, ഇപ്പൊ നോക്കൂ എല്ലാ ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ലാബുകളും അവിടെ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുമ്പളയിൽ ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ ജില്ലാ ഹോസ്പിറ്റലിന്റെ കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, എത്ര ഡോക്ടർമാരാണ്. എല്ലാ എല്ലാ വിഭാഗത്തിലും പ്രത്യേക ഡോക്ടർമാരുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ക്യാൻസറിന് വരെ മരുന്ന് കൊടുക്കുന്ന ഒരു സംവിധാനം വരെ ഇന്ന് ജില്ലാ ഹോസ്പിറ്റലിൽ ഒരുക്കി കഴിഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് വിദ്യ ഇത് ആരോഗ്യത്തിന്റെ കാര്യമാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണെങ്കിൽ നിങ്ങളോട് എടുത്ത് പറയേണ്ടതില്ല. ഒരു ദിവ ഒരു ഇപ്പൊ ഈ അധ്യയന വർഷം പൂർത്തിയാകാൻ പോവുകയാണ്, പുതിയ അധ്യയന വർഷം വരാൻ പോവുകയാണ്. പുതിയ അധ്യയന വർഷം കഴിഞ്ഞ വർഷം തന്നെ മൂന്ന് ലക്ഷത്തിലധികം പുതിയ കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് ചേർന്നത്. ഇത് ഇപ്രാവശ്യം അതിനേക്കാളും കൂടുകയാണ്. കാരണം എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ലോകോത്തര നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസം മാറുകയാണ്. ഈ സ്കൂളുകളെല്ലാം ഹൈടെക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്കൂളുകളിലും നല്ല രീതിയിലുള്ള സ്ക്രീൻ വെച്ച്, പ്രൊജക്ടർ വെച്ച് സംവിധാനങ്ങളോടുകൂടി അധ്യാപകർ പഠിപ്പിക്കുകയാണ്. എല്ലാ അധ്യാപ അധ്യാപകർക്കും കമ്പ്യൂട്ടർ പഠി രീതിയിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനം നൽകുകയാണ്. ഉന്നത വിദ്യാഭ്യാസം അതിനേക്കാളും മെച്ചമാണ്. ഇന്ന് പല പല രാജ്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇന്ന് കേരളത്തിൽ തന്നെ തങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ വിദ്യാഭ്യാസം ഏറ്റവും നല്ല മെച്ചപ്പെട്ട രീതിയിലേക്ക് പോവുകയാണ്. ബാക്കി അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ നിങ്ങളോട് പറയേണ്ടതില്ല. നമുക്ക് വെറും ഒന്ന് കുമ്പളയിലേക്ക് പോയാൽ മതി. കൽപ്പാടിയിൽ നിന്നും നിങ്ങൾ കുമ്പള വരെ സഞ്ചരിച്ചാൽ മാത്രം മതി. നിങ്ങൾ ഇനി ഇപ്പോഴല്ല, ഇനി ഒരു രണ്ട് മാസം കഴിഞ്ഞ് നിങ്ങളൊന്ന് സഞ്ചരിച്ചു നോക്കൂ. നിങ്ങൾ ദുബായിൽ പോയവരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ദുബായിലാണുള്ളത്, ഞാൻ നാട്ടിലല്ല. അമേരിക്കയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ അമേരിക്കയിലാണുള്ളത്. ഈ കേരളത്തിന്റെ പല സ്ഥലങ്ങളും ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അമ്പരചുംബികളായ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, ഈ കേരളം എല്ലാ എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സഹിക്കാൻ പറ്റാത്ത ഒരു കൂട്ടർ മാത്രമല്ല, രണ്ട് കൂട്ടരുണ്ട് ഇവിടെ. കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ഭരണാധികാരി മാത്രമല്ല, ഇവിടത്തെ യു ഡി എഫും ഇവിടത്തെ കോൺഗ്രസും ഇവിടത്തെ മുസ്ലിം ലീഗും നമ്മളെ ഈ ഭരണം കണ്ടവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മൂന്ന് മൂന്നാം.
അമ്പതും കൂടി ഒരു ഭരണം കേരളത്തിൽ ഇടതുപക്ഷത്തിൽ ജനാധിപത്യ മുന്നണി വരുകയാണെങ്കിൽ പിന്നെ യു ഡി എഫ് എന്ന ഒരു സംവിധാനം തന്നെ ഈ കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് അവർക്ക് നമ്മളെക്കാളും നന്നായി അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഇത്ര വെപ്രാളപ്പെടുന്നത്. ഇവിടത്തെ മുസ്ലിം ലീഗുകാരനെ പകുതി ഭ്രാന്തായി കഴിഞ്ഞു. ഇനി ഒരു ഒരു ഭരണവും കിടിയ കൂടി കിട്ടിയാൽ അവർ പരിപൂർണ ഭ്രാന്തന്മാരായി മാറിക്കൊണ്ട് മാറി മാറിക്കളയും എന്നുള്ളതിന് ഒരു സംശയമില്ല. അതിന് വേണ്ടിയുള്ള എല്ലാ കളികളും അവരിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, പല കളവുകളും രാത്രി ഇരുട്ടുന്ന ഇരുട്ട് വെളിക്കുന്നതിന് മുമ്പ് പല കളവുകളും അവർ പടച്ചുവിടുന്നു. എല്ലാം എല്ലാ സംവിധാനങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുകയാണ്. ചെറിയ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ മാത്രമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി മുഴുവൻ ആൾക്കാരും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ പ്രബുദ്ധരായ ജനം, കേരളത്തിന്റെ ജനങ്ങൾ ഇതൊന്നും വിശ്വസിക്കാതെ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരുകൾ ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഈ ചുവന്ന തൊപ്പിയും ചുവന്ന ചെമ്പ ചെമ്പതാകയും പിടിച്ചുകൊണ്ട് ഈ പൊരിവെയിലത്ത് നടക്കുകയാണെങ്കിൽ സഹോദരന്മാരെ, ഇത് നിങ്ങളുടെ അവസാനത്തെ അവസാനത്തെ ആണിയും ഞങ്ങൾ ഈ ഭരണത്തോടു കൂടി ഊരും എന്നുള്ളതിന്റെ തെളിവാണ് സഹോദരന്മാരെ. കഴിഞ്ഞ മാസം കണ്ടില്ലേ നിങ്ങൾ ചരിത്രം തിരിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുകളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഏത് മേഖലയിലും നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഈ കേന്ദ്രം ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തെ ഈ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലാതെ കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. ഞങ്ങളോട് വാങ്ങുന്ന ടാക്സിന്റെ ഒരു വിഹിതം ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശം ഞങ്ങൾക്ക് തന്നേ പറ്റൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആണും പെണ്ണുമല്ല, എല്ലാ കുയും കേരളത്തിന്റെ മുഴുവനും ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുകയാണ്. ഞങ്ങൾ ഇവിടത്തെ യു ഡി എഫുകാരനോടും ഇവിടത്തെ കോൺഗ്രസുകാരനോടും ഇവിടത്തെ മുസ്ലിം ലീഗുകാരനോടും പറയുകയാണ്, കേരളത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ വെയിൽ കൊള്ളുന്നത്. നിങ്ങളും ഞങ്ങളോടൊപ്പം കൂടണം. ആര് ഭരിച്ചാലും ഈ കേരളം നന്നാവണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം നിങ്ങൾക്കുമുണ്ടാവണം. ആരെ ഭര നല്ല ഭരണം നടത്തുന്നു, ആ നല്ല കാര്യം ചെയ്യുന്നു, ആ കാര്യത്തിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റന്നാൾ ഇരുപത്തിയഞ്ചാം തീയതി കാസർഗോഡ് വെച്ച് നടക്കുന്ന ഐതിഹാസികമായ സമരത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഏവരെയും ഏറെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.